ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ സാറായാലും ഈ സ്പീക്കർ അദ്ദേഹം ആയിരുന്നാലും തോമസ് ഐസക് സാറാണെങ്കിലും. തോമസ് ഐസക് സാറിൻ്റെ അടുത്ത് എൻ്റെ ഒരു എക്സ് എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് ഞാനും പി ആറും കൂടി കോൺസുലേറ്റിൽ നിന്ന് പോയപ്പോൾ he calls us up to the second floor and he sits and talks to us in such a way that he is actually giving out signals, but he's not direct. മറ്റുള്ളവരെ പോലെ ഡയറക്റ്റ് അല്ല. But then he's calling me. നമ്മളൊരു ചിട്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കോൺസുൽ ജനറലൊക്കെ ആയിട്ട് ഹിൽട്ടണിലൊരു ലഞ്ചിനിരുന്നപ്പോൾ he's telling me, I take you to Munnar, it's a very beautiful place. Why do he have to take me to Munnar?
Thomas ഐസക്കാണ് പറഞ്ഞത്.
അതെ. അപ്പം ഇങ്ങനെ അത് പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടില്ല.
അദ്ദേഹം പിന്നീട് ഇതുപോലെ ഫോണിലൂടെ പിന്നീട് ഈ ആവശ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എപ്പോഴും.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു ഡയറക്റ്റ് അപ്രോച്ച് അല്ല, മൂന്നാർ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദന്റെ ഉപദേശം തള്ളി തോമസ് ഐസക്. സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന ഗോവിന്ദന്റെ ഉപദേശമാണ് ഐസക് തള്ളിയത്. മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് പത്തനംതിട്ടയിൽ ഇറങ്ങിയാൽ എൽ ഡി എഫിന് അത് ഗുണം ചെയ്യും എന്ന ഉപദേശം ഐസക്കിന് പിടിച്ചില്ല. പത്തനംതിട്ടയ്ക്ക് പ്രത്യേക സ്ട്രാറ്റജി തന്റെ മനസ്സിലുണ്ടെന്നായിരുന്നു ഐസക്കിന്റെ മറുപടി. ഒരു ചാനൽ അഭിമുഖത്തിനിടെ സ്വപ്ന സുരേഷ് തോമസ് ഐസക് ഉൾപ്പെടെയുള്ള മൂന്ന് സി പി എം നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. തോമസ് ഐസക് നേരിട്ടായിരുന്നില്ല താല്പര്യം പ്രകടിപ്പിച്ചത്, ചില സിഗ്നലുകൾ നൽകിയായിരുന്നു. തന്നെ വീടിന്റെ മുകളിലേക്ക് ക്ഷണിച്ചു, മൂന്നാറിലേക്ക് പോകാമെന്ന് പറഞ്ഞുവെന്നും സ്വപ്ന അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഐസക് ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. സ്വബോധമുള്ള ഏതെങ്കിലും മന്ത്രി കറങ്ങാനായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുമോ? അതും കറങ്ങാനായിട്ട് വേണ്ടത്ര താമസ സൗകര്യമില്ലാത്ത മൂന്നാറിലൊക്കെ ആരെങ്കിലും ക്ഷണിക്കുമോ എന്നായിരുന്നു സ്വപ്നയുടെ ആരോപണത്തെക്കുറിച്ചുള്ള ഐസക്കിന്റെ മറുപടി. ആരോപണത്തിൽ ഉറച്ചു നിന്ന സ്വപ്ന മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഐസക്കിനെ വെല്ലുവിളിച്ചു. ഐസക് അനങ്ങിയില്ല. ഐസക്കിന് ഒളിക്കാനുണ്ടെന്ന് വ്യക്തം. പാർട്ടി സെക്രട്ടറിയായി ചാർജ് എടുത്ത ഉടൻ സ്വപ്നയുടെ ലൈംഗിക ആരോപണത്തിന് മാനനഷ്ട കേസ് കൊടുക്കാൻ കടകംപള്ളിയോടും ശ്രീരാമകൃഷ്ണനോടും ഐസക്കിനോടും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾക്ക് പുല്ലുവില പോലും ഇവർ കൽപ്പിച്ചില്ല. പാർലമെന്റിൽ മത്സരിക്കാൻ യെച്ചൂരിയും ബേബിയും വഴിയാണ് ഐസക് ഓപ്പറേഷൻ നടത്തിയത്. അപ്പോഴും ഗോവിന്ദൻ മാനനഷ്ട കേസ് കൊടുക്കാൻ ആവശ്യമുന്നയിച്ചു. ലോക്സഭാ സീറ്റ് പ്രതീക്ഷിച്ച രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവരുടെ കാലുവാരൽ പത്തനംതിട്ടയിൽ ഐസക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ I T വിദഗ്ധർ അടങ്ങുന്ന പി ആർ സംഘമാണ് ഐസക്കിന്റെ പ്രചാരണത്തിന്റെ തിരക്കഥ രചിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി ധനകാര്യമന്ത്രി എന്ന നിലയിലാണ് ഐസക്കിനെ പി ആർ ടീം പത്തനംതിട്ടയിൽ അവതരിപ്പിക്കുന്നത്. സ്വപ്നയുടെ ലൈംഗികാരോപണം പത്തനംതിട്ടയിൽ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ചർച്ചയാവുകയാണ്. ഇത് ചർച്ചയായാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് ഗോവിന്ദൻ അറിയാം. അതുകൊണ്ടാണ് ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയത്. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തോടൊപ്പം ഐസക്കിന്റെ മൂന്നാർ ക്ഷണവും തിരഞ്ഞെടുപ്പിൽ വിധി നിർണയിക്കും. കഴിഞ്ഞ തവണത്തെ രണ്ടാം സ്ഥാനത്ത് നിന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് മൂന്നാം സ്ഥാനത്ത് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്തായാലും സ്വപ്ന സുരേഷിന്റെ ലൈംഗികാരോപണം തോമസ് ഐസക് വലിയ രീതിയിൽ ചെവിക്കൊണ്ടിട്ടില്ല.
പക്ഷേ ഗോവിന്ദൻ മാസ്റ്റർ അത് നന്നായി ഇലക്ഷന് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും സ്വപ്നയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് തോമസ് ഐസക് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും പത്തനംതിട്ടയിൽ സ്വപ്നയുടെ പേര് പറഞ്ഞ ഐസക് തോറ്റാൽ അതാ ഗോവിന്ദന് കിട്ടുന്ന തുറുപ്പ് ചീട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.